വലിയ ഹാപ്പിനെസ് എന്താണ്?
Cinema, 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 cinema. Cooling glass ഇല്ലേലും കാറില്ലേലും സിനിമ. കൂളിംഗ് ഗ്ലാസും കാറും ഒക്കെ ഈ സിനിമ കൊണ്ട് തന്നതല്ലേ. അല്ലെങ്കിൽ നമ്മൾ എത്ര കൂളിംഗ് ഗ്ലാസ് മേടിക്കാനാണ്. ഞങ്ങൾ മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണിത്. ഞങ്ങളെടുത്തതിൽ ഇതുവരെ എടുത്തതിൽ ഏറ്റവും ചിലവേറിയ സിനിമയാണ്.
നമുക്ക് പറഞ്ഞ പോലെ പേടിച്ച് വിറച്ച് സംഭ്രമത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്തതിലെ, മമ്മൂട്ടി കമ്പനിയുടെ മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്തതിലെ ഏറ്റവും വലിയ സിനിമയാണ്.
My character name is Vetrivel Shanmugasundaram, and he's a very confident man, and he has some goals. And to achieve that, I think he'll be walking any route. And to play such a big role in front of such a big legend was a little scary and, of course, intimidating.
ഇതിലെന്റെ ക്യാരക്ടറിന്റെ പേര് ഇന്ദുലേഖ എന്നാണ്. മലയാളത്തിൽ എന്റെ രണ്ടാമത്തെ പടത്തിൽ തന്നെ ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ, മമ്മൂക്കയുടെ കൂടെ, മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ, മിഥുൻ ചേട്ടൻ എഴുതിയ പടത്തിൽ, വൈശാഖ് സർ സംവിധാനം ചെയ്ത പടത്തിൽ അഭിനയിക്കുക, it is my blessing.
ഇത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന സിനിമയാണ്. പക്ഷേ മാസ് രംഗങ്ങളൊക്കെ ഉണ്ട്. മാസ് സിനിമ ആണോ എന്താണ് ഒന്നും പറയാൻ പറ്റില്ല. കാരണം മാസിനും ക്ലാസ്സിനും അത് രണ്ടും അല്ലാത്ത ആളുകൾക്കും സാധാരണക്കാർക്കും പാമരനും എന്താ പറയുക പണ്ഡിതനും ഒക്കെ കാണാവുന്ന സിനിമയായിട്ടാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങനെ ഇതിന്റെ ആർക്കൊക്കെ ഇഷ്ടപ്പെടും ആർക്കൊക്കെ ഇഷ്ടപ്പെടില്ല എന്ന് നമുക്കിപ്പോൾ പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു ആക്ടർ എന്ന നിലയിൽ ഞാൻ അടുത്തായിട്ട് അഭിനയിക്കാൻ പോകുന്ന എന്റെ ആദ്യത്തെ സിനിമ, അങ്ങനത്തെ ഒരു ഫീലിംഗേ ഉള്ളൂ. അത്രയും സ്ട്രെയിനും എഫർട്ടും ആശങ്കകളൊക്കെ ഉള്ള ആളാണ് ഞാൻ. സിനിമ സക്സസ് ആകുക, സക്സസ് ജീവിതത്തിലും നമ്മുടെ പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടാവും, അത് സിനിമ എപ്പോഴും ഉണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ ഈ 10 42 400ഓളം സിനിമകൾ അഭിനയിച്ചതെല്ലാം സക്സസ്സും അല്ല, എല്ലാം ഫെയിലിയറും അല്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ സിനിമയിലും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. സിനിമ അല്ലാതെ വേറെ വഴിയില്ല. സിനിമ എടുക്കുകയോ അഭിനയിക്കുകയോ ചെയ്യണം. അത് ഓടുകയോ ഓടുകയില്ല എന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങല്ലേ. നിങ്ങളൊക്കെ നമ്മളെല്ലാം അങ്ങനെയാണ്. സന്തോഷിപ്പിക്കുകയും ആവേശം കൊള്ളിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയൊക്കെ ചെയ്താൽ പോലും നമ്മുടെ ജീവിതം മുന്നോട്ട് തന്നെ പോവുകയാണ്. ഞാൻ ഒരുപാട് ഫിലോസഫി ആയി പോയത്. ഈ മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞ് എന്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ട് അതിനകത്ത്. പക്ഷേ ആ ഒരു വലിയ ബാധ്യതയുണ്ട് സിനിമയ്ക്ക്. എന്ന് വെച്ചാൽ ഈ ആളുകളുടെ നമ്മുടെ കുറച്ച് നല്ല സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ ഈ കൂടെ. അപ്പോൾ അതുപോലെ നമ്മൾ ഇറക്കുമ്പോൾ നമ്മൾ നല്ല സിനിമകളായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതും ഒരു വലിയ ചുമതലയാണ്, ബാധ്യതയാണെന്ന് ഞാൻ പറയുന്നത്. അതൊരു ചുമതലയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
മറ്റ് മലയാളം മൂവീസ് നോക്കുകയാണെങ്കിൽ, what do you feel? Is it the audience മാറുകയാണോ അതോ മലയാള സിനിമയാണോ മാറുന്നത്?
ഓഡിയൻസ് മാറിയാലേ സിനിമ മാറുള്ളൂ.
ഓക്കെ.
ഓഡിയൻസാണ് സിനിമ മാറ്റുന്നത്. കൊള്ളില്ലാത്തത് കാണാതിരിക്കും, നല്ലത് കാണുമ്പോൾ നാച്ചുറലി സിനിമ നന്നാവും. നല്ല ഓഡിയൻസ് ഉള്ളിടത്തേ നല്ല സിനിമ ഉണ്ടാവുള്ളൂ.